അതിന് ഇയാൾ പറഞ്ഞതിനോട്, ആ ഇത് മറ്റേതാണ്, ഇത് കൂടോത്രാണ്, ആൾരൂപം കൊടുന്ന് കുഴിച്ചിട്ടാന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്ത് ചെയ്ത് വേഗം ഇതിൻ്റെ ഉടമസ്ഥനെ വിളിച്ചു. ഏഹ് ഉടമസ്ഥനെ വിളിച്ചിട്ട് എന്നെ പണി ഏൽപ്പിച്ച ആൾക്ക് വിളിച്ചിട്ട് പറഞ്ഞു, നമ്മളിങ്ങനെ മാന്തിയ സ്ഥലത്ത് ഇങ്ങനെ ഒരു സംഭവം കണ്ടിട്ടുണ്ട്, എന്താണെന്ന് വെച്ചാൽ. ആളെന്നോട് പറഞ്ഞു, അത് എടുക്കല്ല, അവിടെ നിൽക്കുക, ഞാൻ അപ്പടെ വരാറുണ്ട്. അങ്ങനെ മൂപ്പര് ഒന്നുകൂടി കളച്ച് ഇങ്ങോട്ട് വലിച്ചേക്ക. എൻ്റെ അമ്മോ, ഞാൻ പേടിച്ചു. ഈ വലിപ്പം ഒരു മീറ്റർ വലിപ്പമുണ്ട്, ഒരു മീറ്റർ വലിപ്പമുണ്ട്, മൂന്നിഞ്ച് വീതിയിൽ.
അതിന്റെ ഫോട്ടോസൊക്കെ ഉണ്ട് കേട്ടാ.
എങ്ങനത്തെ രൂപം എന്നറിയ, വെള്ള വെള്ള തുണിയിൽ പൊതിഞ്ഞ് കെട്ടിയിട്ട് മൂന്ന് കെട്ട് കെട്ടിയിട്ട്, നമ്മൾ സാധാ മയ്യത്തില്ലേ, മയ്യത്തിൻ്റെ അതേ രൂപം. നമ്മളൊരാൾ മരിച്ചു കഴിഞ്ഞാൽ എങ്ങനെ കൊണ്ടുപോവാ, തലയിലൊരു കെട്ട്, കാലിലൊരു കെട്ട്, നടുവിലൊരു കെട്ടുണ്ടാവും. അങ്ങനെ അങ്ങനത്തെ ഒന്നിട്ട് വലിച്ചെടുത്ത് ഒന്നിട്ട് വലിച്ചെടുത്തേക്ക അതേപോലെ രണ്ടാമത്, ആ രണ്ടാമതൊരു വലിച്ചെടുത്തപ്പോൾ അതേപോലെ മൂന്നാമത്
അതേപോലെ ആയി കൂട്ടുകാരെ, നമ്മളിപ്പോൾ കുറച്ച് ദിവസങ്ങളായി ഞങ്ങൾ രണ്ടാളും വീഡിയോയിൽ ഒരുമിച്ച് വീഡിയോയിൽ വന്നിട്ട് അല്ലേ, ഒരുമിച്ച് വീഡിയോയിൽ വന്നിട്ട് അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അതൊക്കെ ആരിസിനെ പറയട്ടാ.
ഒരുമിച്ച് വീട്ടിലുണ്ട്.
എന്താണ് ഇരുന്ന് മൊത്തത്തിലുള്ള കാര്യങ്ങളെന്ന് വെച്ചാൽ, നമ്മളിങ്ങനെ ഒരു ആരിസ് ഒരു പുതുതായിട്ട് പണിയെടുക്കുന്ന ഒരു വീട്ടിൽ വെച്ചിട്ട് ഒരു വേസ്റ്റ് കുഴി എടുക്കണതിൻ്റെ ഇടയിൽ ഒരു കുഴിയിൽ പോയിട്ട് വിക്കാസ് തട്ടിയപ്പോൾ അതിനുള്ളിൽ നിന്നൊരു കുടം അത് പോയിട്ട് തട്ടി.
മറക്കാൻ ശ്രമിക്കുന്ന ഒരു സംഭവങ്ങളാണൊക്കെ.
മറക്കാൻ ശ്രമിക്കണതാണ്, പക്ഷെ അതായിരുന്നു സത്യം. വാ പോയിരാ. ഓക്കെ, അപ്പോൾ അത് സിദ്ധിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ട് അതിനുശേഷം ഇപ്പം ഏകദേശമൊക്കെ നമ്മൾ കുറേ കാര്യങ്ങൾ എന്തൊക്കെയേ ചെയ്തെന്ന് ഞങ്ങൾക്ക് തന്നെ അറിയില്ല. എന്തൊക്കെ കുറേ കാര്യങ്ങൾ അപ്പോഴത്തെ ടെൻഷനും അപ്പോഴത്തെ അതും ഒക്കെ വെച്ചിട്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്ത് ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ എന്നെ പറയും, എന്നെ പറയുമ്പോഴാണ് അതിൻ്റെ ഒരു
ഇപ്പത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഞാൻ ആ വീഡിയോ കണ്ടിട്ട് ഞാൻ തന്നെ ആകെ ഞെട്ടിപ്പോയി. ഇതൊക്കെ അന്ന് ഒരു സമാധാനം ഉണ്ടായിട്ടില്ലല്ലോ. അന്ന് അന്ന് ഉറക്കം ഉറക്കം കിട്ടില്ല. ഉറങ്ങാൻ കിടന്നാൽ ഈ അത് സ്വപ്നങ്ങൾ കാണുക. ആ നിങ്ങളെ നിങ്ങളൊക്കെ സ്വപ്നത്തിൽ കാണുമായിരുന്നു ഞാൻ. നിങ്ങളെ പേടി.
ഞങ്ങളും കണ്ടായിരുന്നു.
ആ
അതിൽ കുറേ പേര് ചോദിച്ചായിരുന്നു ആരിസ് എവിടെ, ആരിസ് എവിടെ എന്നുള്ളത്.
ഉം ഉം.
സത്യത്തിൽ ആ ഒരു ജീൻസൊക്കെ ഇട്ട് വന്നത് ആരിസ് തന്നെയായിരുന്നു. അത് പക്ഷേ നമുക്ക് ഞങ്ങൾക്കപ്പോൾ മനസ്സിലായിരുന്നില്ല. കാരണം അപ്പോൾ ആരിസ് യഥാർത്ഥത്തിലുള്ള ആരിസ് ആണായിരുന്നില്ല.
അയ്യോ, ഞാനത് ഇപ്പൊ ഈ വീഡിയോ കാണുമ്പോഴാണ് ഞാനത് എങ്ങനെ എനിക്ക് എന്താ പറയാ വിശ്വസിക്കാൻ പറ്റില്ല അത്.
ആ നേരത്ത് ഇവൻ മുഖത്ത് എന്തൊക്കെ സാധനങ്ങളൊക്കെ തേച്ചിട്ട് ഒരു ശരിക്കൊരു പ്രേതത്തിന്റെ പോലെയാണ് ഞങ്ങളെ മുമ്പിലേക്ക് വന്നതൊക്കെ.
ഞാനന്ന് അവിടെ ഇല്ലല്ലോ, ഞാൻ അന്ന് ഇവിടെയാണല്ലോ. പിന്നെ ഇങ്ങനെ ഞാൻ അവിടെ എത്തിയെന്നില്ല, ഞാൻ ആകെ അന്തം വിട്ടു, വിശ്വസിക്കാൻ പറ്റണില്ല ആകെപ്പാടെ. എന്താ പറയാ,
അത് ചില ചിലപ്പോൾ ചില ചോദ്യങ്ങൾ നമുക്ക് ഇപ്പോഴും ഉത്തരം കിട്ടണം ചേട്ടാ. കാരണം നമ്മൾ എന്താ പറയുക, നമ്മൾ നിങ്ങളുടെ അടുത്ത് ഞങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ പറഞ്ഞാൽ പറഞ്ഞാണ്, പിന്നെ അത് ഞങ്ങൾ മാറ്റുക പറഞ്ഞാൽ അത് പോസിബിൾ അല്ല.
ഞാൻ ഞാൻ അവിടുന്ന് വന്ന് ഇങ്ങോട്ട് നാട്ടിലേക്ക് വന്നല്ലോ.
ആ
ഇവിടെ നാട്ടിൽ വന്നിട്ട് ഞാൻ നേരത്തെ കിടന്നുറങ്ങുന്നുണ്ട് കിടന്നുറങ്ങുന്നുണ്ട് ഓക്കെ. പക്ഷെ ഞാൻ ഇങ്ങനത്തെ സ്വപ്നങ്ങൾ കാണുന്നുണ്ട്.
സ്വപ്നങ്ങളാണ് കാണുന്നത്. ഓക്കെ,
ആ അന്നൊക്കെ എന്ന് പറഞ്ഞാൽ അന്നൊക്കെ ആ ആ ജാതി സ്വപ്നങ്ങളായിരുന്നു. പക്ഷെ ഇപ്പോൾ പഠിച്ചവൻ സഹായിച്ചിട്ട് ഇപ്പം അങ്ങനത്തെ സ്വപ്നങ്ങളൊന്നും കാണുന്നില്ല. ഇപ്പം ആ ഇല്ല ഇല്ല ഇപ്പോൾ പ്രശ്നങ്ങൾ ഇപ്പോൾ നോർമലായി.
പ്രശ്നങ്ങളൊന്നുമില്ല, ഒക്കെ നോർമലായി. കാരണം ഞങ്ങൾ ഐ ഞങ്ങൾ കുറേ പ്രതിവിധികൾ ചെയ്തു.
ആ
അതായത് അപ്പോൾ ചെയ്ത കാര്യങ്ങളൊക്കെ കാരണം ഇപ്പോൾ നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ചിരിക്കും കേട്ടോ, കോമഡിയാണ്. അതായത് ബാലേട്ടൻ പറഞ്ഞ പ്രകാരം ആ കുടം മാറ്റുക, അതൊക്കെ കാരണം ഇപ്പോഴത്തെ കാലത്ത് ആരും വിശ്വസിക്കില്ല. പക്ഷെ നമ്മളൊരു പ്രശ്നത്തിൽ പോയി വെട്ട് കഴിയുമ്പോൾ ആ പ്രശ്നത്തിൻ്റെ ഇത് ഗുരുതരാവസ്ഥ എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാവുന്ന സമയത്ത് നമ്മൾ ചെയ്യണ കാരണം യാന്ത്രികമായിരിക്കും അല്ലേ.
ഉം. ആ.
ആ ടൈമിൽ ആരാണോ എന്താണോ പറയണതെന്ന് നോക്കില്ല, നമ്മൾ പരീക്ഷിച്ചുകൊണ്ടേയിരിക്കും. ഇപ്പോൾ ഒരു ഉദാഹരണം പറയണമെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ദേഹത്തൊരു ചൊറി വന്ന്, ഈ ചൊറി വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കുറേ ഇങ്ങനെ മാന്തി വെക്കും, കാണുന്നുള്ള ഡോക്ടർമാരൊക്കെ കാണും.
ഉം. ഉം.
ഒരു രണ്ട് മൂന്ന് ഡോക്ടർമാരെ പോയി കണ്ടിട്ട് മാറണില്ലാണ്ടായി പിന്നെ നമുക്കൊരു പിടച്ചിലാണ്.
ഉം. ആ.
പിന്നെ നമ്മൾ ചെയ്യണതൊക്കെ ഓട്ടോമാറ്റിക് ആവും അല്ലേ. ആ ഒരു രോഗം മാറാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ ചെയ്താലും പിന്നെ അത് ചിലപ്പോൾ ആൾക്കാർ പറയും ഇവിടെ കാണിച്ചാൽ പോരെ അവിടെ കാണിച്ചാൽ പോരെ എന്നൊക്കെ ചോദിക്കും.
ഉം.
പക്ഷെ ആ ഒരു വേദന ആ ഒരു ചൊറിച്ചിലൊക്കെ നമുക്കേ ഉണ്ടാവുള്ളൂ.
ഉം.
അതേപോലെ തന്നെയാണ് ഈ ഒരു അവസ്ഥ. ഇതിപ്പോൾ അന്ന് ഞങ്ങൾക്കുണ്ടായ ഒരു ഫീലിംഗ് പറഞ്ഞാൽ അത് ഞങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ, വേറെ ആരോടും അത് പറഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ല. ഇപ്പോൾ റെഡിയായി
ഇപ്പോൾ ഓക്കെയാണ്. ഇപ്പോൾ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല.
ഇല്ല. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, അതായത് ഇവൻ്റെ ദേഹത്ത് നിന്ന് മൊത്തമായിട്ട് പോയോ ഇല്ലേ എന്നുള്ള ഡൗട്ട് ഉണ്ടായിരുന്നു.
സ്വപ്നം കണ്ടു. ഉം.
അന്ന് ഞങ്ങളോട് ബാലേട്ടൻ പറഞ്ഞ എന്താ വെച്ചാൽ ഒരു മൂന്ന് കാര്യങ്ങളൊക്കെ ചെയ്തു നോക്കാൻ പറഞ്ഞു. പക്ഷേ അത് ഞങ്ങൾ ഇതുവരെ ചെയ്തിട്ടില്ല കേട്ടോ. അതിനുള്ളൊരു കാരണം എന്താ വെച്ചാൽ പിന്നെ ഇവന് ആവശ്യമുണ്ട് തോന്നിയില്ല.
അതിൻ്റെ ഒന്നും അതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ആ പോയി, ഇപ്പോൾ ഇപ്പോൾ കുഴപ്പമില്ല.
കാരണം അവൻ്റെ വീട്ടിൽ നിന്നും വലിയൊരു പ്രശ്നങ്ങൾ വരുന്നില്ല.
ആ.
അവർ അവരോട് വീട്ടുകാരോട് ഞങ്ങൾ നന്നായിട്ട് നോക്കാൻ പറഞ്ഞിരുന്നു.
ഉം.
അപ്പോൾ അവർ പറഞ്ഞു ഒരു കുഴപ്പമില്ല, ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്, പ്രശ്നങ്ങളൊന്നുമില്ല പറഞ്ഞു.
വേണമെങ്കിൽ ചെയ്ത് നോക്കുകയും ചെയ്യാം.
വേണമെങ്കിൽ അത് ചെയ്ത് നോക്കുകയും ചെയ്യാം കേട്ടോ. കാരണം
അതെ അതെ, നമ്മൾ റെഡിയാണ്, നമുക്ക് പ്രശ്നമില്ല.
പക്ഷെ നമുക്ക് അതിനുള്ള പ്രശ്നങ്ങൾ തോന്നണില്ല, ഫീൽ ചെയ്യും. ഇപ്പം തന്നെ വർത്തമാനം പറയണ നോക്ക്, പക്കാ നോർമലായിട്ടാണ് വർത്തമാനം പറയണത്.
ഉം. ഉം. ഉം.
ഇതേപോലെ തന്നെയാണ് ഞങ്ങൾക്കും ഞങ്ങളുടെ മുമ്പിലും. പിന്നെ എന്തുകൊണ്ടാണ് വീഡിയോയിൽ വരാനുള്ളൊരു വരാതിരുന്നത് എന്ന് ചോദിച്ചാൽ സത്യം പറഞ്ഞാൽ ഒരു മടിയാണായിരുന്നത്. നമ്മൾ ഏകദേശം ഒരു പത്തിരുപത് വീഡിയോസോളം അടുപ്പിച്ചിട്ട് അന്നത്തെ പ്രശ്നങ്ങളൊക്കെ ഈ വീഡിയോസൊക്കെ പിന്നെ ഈ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇവൻ കാണുമ്പോൾ അപ്പോഴാണ് ഇവന് മനസ്സിലാവണത് എന്തൊക്കെയാണ് ചെയ്തിരുന്നത്, എന്തൊക്കെയാണ് ഉണ്ടായിരുന്നത്. പിന്നെയാണ് ഇവൻ ആ എടാ അത് ഞാൻ തന്നെ അല്ലേന്ന് ചോദിച്ചു അല്ലേ.
ഉം.
ആ വീഡിയോ കണ്ടപ്പോൾ
ഞാനിനൊക്കെ ആ റൂമിൽ നിന്ന് ഇതൊക്കെ കാണിച്ചു കൂട്ടണം നോക്കണം.
ആ ടൈമിലാണ് നമുക്ക് മനസ്സിലാവണത് ആ ആ സമയത്ത് ചെയ്യണത് ഞാൻ തന്നെ അല്ലേ എന്ന് അപ്പോഴാണ് ഇവന് മനസ്സിലാവണത്. പിന്നെ ഇപ്പൊ നമുക്ക് പറഞ്ഞിട്ടില്ല, ആ ടൈമിൽ നമ്മൾ ചെയ്തു പോയ കാര്യങ്ങൾ നമ്മളെ മനസ്സിൽ ഒരു ഉപബോധ മനസ്സിൽ കയറുന്ന സംഭവങ്ങളാണത്.
ആ
പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ സൈക്കാട്രിസ്റ്റ് സൈക്കാട്രിസ്റ്റിനെ പോയി കാണാം. അപ്പോൾ മൂപ്പര് പറയും ഇന്ന കാര്യങ്ങൾ ചെയ്താൽ മതി, ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്താൽ മതി എന്നൊക്കെ പറയും,
അവര് അവര് കുറെ ഗുളികയും മരുന്നും കാര്യങ്ങളൊക്കെ തരുന്നുള്ളത്, അതുകൊണ്ടൊന്നും കാര്യമില്ല, അതിൻ്റെ ആവശ്യമില്ല.
അതൊക്കെ തരും. പക്ഷെ ഇപ്പൊ ഏകദേശം ഓക്കെയാണ്.
ഇപ്പൊ ഓക്കെയാണ്.
ഞങ്ങൾക്ക് ഇതൊന്ന് പഠിച്ചൊരു പാഠം എന്താ വെച്ചാൽ നമ്മൾ ഒന്നിനും പോയി വെല്ലുവിളിക്കരുത് അല്ലേ.
അതെ അതെ അതെ.
നമ്മളീ ലോകത്ത് പല ടൈപ്പ് കാര്യങ്ങളുണ്ട് കേട്ടോ. അത് നമുക്ക് അനുഭവം വരുമ്പോൾ മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ അങ്ങനത്തെ സംഭവം ഉണ്ടെന്നും.
ഏഹ് ഇപ്പം
സംഭവങ്ങളുണ്ട് എന്നുള്ളത് ശ- ശരിയാണ്.
നാളിൻ്റെ ഇവിടെ വെച്ച് വേറൊരു സംഭവം ഉണ്ടായി അല്ലേ?
ഇപ്പൊ ഒരു ആ നാല് ദിവസം മുന്നേ നാല് ദിവസം മുന്നേ അത് ഒരു സ്ഥാപനത്തിന് നമ്മൾ പറയേണ്ട ആവശ്യമില്ല.
അതെ, സ്ഥാപനത്തിന്റെ പേരൊന്നും ഞങ്ങൾ പറയണില്ല.
ഞാൻ ഇതേമാതിരി അത് പടുക്കാൻ വേണ്ടിയിട്ട് ഇതേമാതിരി കീറുകയാണ്.
ഉം.
കീറുന്നതിൻ്റെ ഇടയിലാണ് ഒരു ഒരു വെള്ള കണ്ടത്. ഞാൻ ഒരു വെള്ള തുണിക്കഷ്ണം പോലെ കണ്ടു, ഒരു സൗണ്ടും കേട്ട് ഇതേമാതിരി കളക്കുമ്പോൾ. അപ്പോൾ ഞാൻ ആ തൊട്ടടുത്തൊരാളുണ്ടായിരുന്നു, ആളവിടെ എന്തോ അത്യാവശ്യത്തിന് വന്ന.
ഉം.
അപ്പോൾ ആളോട് ഞാൻ പറഞ്ഞു ഇതെന്താ സംഭവം എന്ന് ചോദിച്ചു.
ഉം.
അതിന് ഇയാൾ പറഞ്ഞതിനോട് ആ ഇത് മറ്റേതാണ്, ഇത് കൂടോത്രാണ്, ആൾരൂപം കൊടുന്ന് കുഴിച്ചിട്ടാന്ന് പറഞ്ഞു.
ഉം.
അപ്പം ഞാൻ എന്ത് ചെയ്ത് വേഗം ഇതിൻ്റെ ഉടമസ്ഥനെ വിളിച്ചു. ഏഹ് ഉടമസ്ഥനെ വിളിച്ചിട്ട് എന്നെ പണി ഏൽപ്പിച്ച ആൾക്ക് വിളിച്ചിട്ട് പറഞ്ഞു, നമ്മളിങ്ങനെ മാന്തിയ സ്ഥലത്ത് ഇങ്ങനെ ഒരു സംഭവം കണ്ടിട്ടുണ്ട്, എന്താണെന്ന് ചോദിച്ചാൽ. ആളെന്നോട് പറഞ്ഞു അത് എടുക്കല്ല, അവിടെ നിൽക്കുക, ഞാൻ അപ്പടെ വരാറുണ്ട്. എനിക്കിത് സംഭവം കണ്ടപ്പോൾ എനിക്ക് പേടിയായി.
ഉം.
എനിക്ക് ഇത് ഇയാൾ പറയും ചെയ്തല്ലോ കൂടോത്രാണ് ആൾരൂപമാണെന്ന്. അപ്പോൾ ആൾരൂപം എന്നൊക്കെ പറഞ്ഞാൽ എൻ്റെ മനസ്സിലൊരു ഇത്ര പോകുന്ന സാധനം ഇത്രയൊക്കെ എനിക്ക് തോന്നുന്നുള്ളൂ.
ഉം.
അപ്പോൾ ഈ ആൾ പറഞ്ഞ മുമ്പേ ഈ പറമ്പ് കളച്ചപ്പോൾ ഒന്ന് കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഈ ഇതിന് മുന്നേ ഒന്ന് കിട്ടിയ ചെറുതുണ്ട്, ഇപ്പോൾ വീട്ടിൽ കിടക്കണുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ മൂപ്പരെ വീട്ടിൽ പോയപ്പോൾ സംഭവം അവിടെ കിടക്കണുണ്ട്, ഒരാളുടെ ഇത്ര വലുപ്പമുള്ളൊരു മരത്തിൻ്റെ കഷ്ണം കിടക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ ആയിക്കോട്ടെ നിങ്ങൾ വരികയായിരുന്നു. ആ ഞാൻ എന്നിട്ട് മാറിട്ടോ. എൻ്റെ അപ്പം ഹെൽപ്പറുണ്ടായിരുന്നു. ഹെൽപ്പറോട് പറഞ്ഞു നിങ്ങൾ വലിയ ആൾ തുറക്കിയായിരുന്നു. ഞാൻ എന്നിട്ട് മാറിയിരുന്നു. എനിക്കിത് കാണുമ്പോൾ പേടിയാണല്ലോ. അപ്പോൾ ഞാൻ ഇയാൾ വന്ന് എവിടെയെന്ന് ചോദിച്ചു. എന്താ കാണുന്നത്? ആ അപ്പോൾ ഈ വന്നേക്കെ തന്നെ പറഞ്ഞു ഇത് അതന്നെയാണ് സംഭവം, അതന്നെയാണ്. ഇതേമാതിരി ഇപ്പം അടുത്ത് എനിക്കൊന്ന് കിട്ടിയിട്ടുള്ളൂ ഇവിടുന്ന്, ഞാനെടുത്ത് വലിച്ചെറിഞ്ഞതാണ് പറഞ്ഞു.
ഇതില് ഇപ്രാവശ്യം നമുക്ക് കിട്ടിയ എത്ര? മൂന്നെണ്ണ.
അങ്ങനെ കേക്ക് അങ്ങനെ ആൾ പറഞ്ഞു കളക്കാറുണ്ട്.
ഉം.
ഞാൻ പറഞ്ഞു എനിക്ക് പേടിയാണ്, നിങ്ങൾ നിങ്ങൾ കളിച്ചോളി പറഞ്ഞു. അല്ല ഹെൽപ്പറോട് പറഞ്ഞു അന്ന് കളിച്ചു കൊടുത്താണ് പറഞ്ഞു. ഹെൽപ്പർ പറഞ്ഞു എനിക്ക് പേടിയാണ് പറഞ്ഞു. അങ്ങനെ ഇയാൾ പറഞ്ഞു ഞാൻ കളിച്ചോളാണ് മാറിക്കായിരുന്നു. അങ്ങനെ മൂപ്പര് ഒന്നിട്ട് കളച്ച് ഇങ്ങോട്ട് വലിച്ചേക്ക. എൻ്റെ അമ്മോ ഞാൻ പേടിച്ചു. ഈ വലിപ്പം ഒരു മീറ്റർ വലിപ്പമുണ്ട്, ഒരു മീറ്റർ വലിപ്പമുണ്ട്, മൂന്നിഞ്ച് വീതിയിൽ.
ഉം. അതിന്റെ ഫോട്ടോസൊക്കെ ഉണ്ട് കേട്ടാ. പക്ഷെ ആ ഫോട്ടോസ് നമ്മൾ പബ്ലിക്കായിട്ട് പെടുന്നില്ല.
ഇടാൻ പറ്റില്ല. ഉം.
കാരണം അത് എന്താ വെച്ചാൽ ഒരു സ്ഥാപനത്തിൽ ഒരു നമ്മൾ അറിയുന്ന സ്ഥലത്ത് അത് നമ്മളോടുള്ള വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ വന്നാണ്.
ഉം.
അപ്പോൾ അത് ആ ഒരു സ്ഥാപനത്തിന്റെ പേരോ ആ സ്ഥലത്തിന്റെ പേരോ ഒന്നും ഞങ്ങൾ പറയണില്ല.
ആ
ഈ കാര്യം ഇപ്പോഴും നടക്കുന്നുണ്ട് എന്നാണ് ഞങ്ങൾ പറയുന്നത്.
അതെ
ഇപ്പോൾ നമ്മളിപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് ഇത് മനസ്സിലായവർക്ക് അറിയുണ്ടാവും സ്ഥലം എവിടെയാണെന്നൊക്കെ.
ആ അതെ.
അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ കൂടുതലായിട്ട് അതിനെ വിവരിക്കണമൊന്നുമില്ല.
അത് എങ്ങനത്തെ രൂപം എന്നറിയ, വെള്ള വെള്ള തുണിയിൽ പൊതിഞ്ഞ് കെട്ടിയിട്ട് മൂന്ന് കെട്ട് കെട്ടിയിട്ട്, നമ്മൾ സാധാ മയ്യത്തില്ലേ, മയ്യത്തിൻ്റെ അതേ രൂപം.
ഉം.
ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ എങ്ങനെ കൊണ്ടുപോവാ, തലയിലൊരു കെട്ട്, കാലിലൊരു കെട്ട്, നടുവിലൊരു കെട്ടുണ്ടാവും. അങ്ങനെ അങ്ങനത്തെ ഒന്നിട്ട് വലിച്ചെടുത്ത് ഒന്നിട്ട് വലിച്ചെടുത്തേക്ക അതേപോലെ രണ്ടാമത്, ആ രണ്ടാമതൊരു വലിച്ചെടുത്തപ്പോൾ അതേപോലെ മൂന്നാമത്.
അതേപോലെ
ഉയ്യോ ഞാൻ അന്ന് പണി നടക്കൂലെന്ന് വിചാരിച്ചാണ് ഞാൻ. അതിൻ്റെ ഹെൽപ്പർ ഉണ്ടായതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, അവിടെ നിന്ന് പണിയെടുത്തു. പിന്നെ ഇവർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ എടുത്തോല്ല, അതൊന്നും പ്രശ്നമില്ല, അത് ഞാൻ ചാക്കിലാക്കി തന്നാൽ ഞാൻ കൊണ്ടുപോയിക്കോളാന്ന് പറഞ്ഞു. അങ്ങനെ ഹെൽപ്പർ പറഞ്ഞു, ഹെൽപ്പറോട് പറഞ്ഞാൽ ചാക്കിലാക്കി കൊടുത്താണ് ഞാൻ. ഹെൽപ്പർക്ക് വേണ്ടിയിട്ട് ഇറച്ചി ചാക്ക് പിടിച്ചു തരണം. അപ്പം ഞാൻ മനസ്സിലായ മനസ്സിലായി ഞാൻ ചാക്കും പിടിച്ചെടുത്ത് ചാക്കും പിടിച്ചെടുത്ത് ഇയാളായിക്കിട്ട് ഇയാൾ കൊണ്ടുപോവുകയും ചെയ്തു. എന്നിട്ട് വീട്ടിൽ പോയപ്പോൾ ഇവരതൊക്കെ സീലൊക്കെ തുണിയൊക്കെ അഴിച്ചിട്ട് മൂന്ന് രൂപ ആറ് രൂപ ഓ മരത്തിൻ്റെ ഒരേ ഹൈറ്റിൽ ഒരേ ഇതിൽ എനിക്ക് മനുഷ്യൻ്റെ അതേ രൂപത്തിൽ കൊത്തിണ്ടായിന്. ഈ ഒരു ഒരു മീറ്റർ നീളം ഉണ്ടാവും. ഒരു മീറ്റർ തികച്ചില്ലെങ്കിലും ഒരു മുക്കാൽ മീറ്റർ അര മീറ്റർ എങ്ങനെയായാലും ഉണ്ടാവും. അത്ര വലിപ്പമാണ്. അപ്പോൾ സാധനം എപ്പോഴും അവിടെ ഉണ്ട്, അവിടെ കിടക്കുന്നുണ്ട്.
പക്ഷേ
അതാണ് സംഭവം. ഇപ്പോഴും നമ്മുടെ നാട്ടിൽ ഈ ആദ്യ പരിപാടികൾ നടക്കുന്നുണ്ട്. അപ്പം നിങ്ങളത് വിശ്വസിച്ച് വിശ്വസിക്ക ഇവരോട് എന്താ പറയുക, അവർ വിശ്വസി അന്ധവിശ്വാസമാണെന്നൊക്കെ പറയണ്ടല്ലോ.
അതൊക്കെ നിങ്ങളെ ഇഷ്ടം അല്ലേ?
ആ പക്ഷെ നിങ്ങളിഷ്ടം.
വിശ്വസിക്കണ വിശ്വസിക്കാത്തൊക്കെ നിങ്ങളെ ഇഷ്ടം. ഞങ്ങൾ പറയണെന്താ വെച്ചാൽ ഇങ്ങനത്തെ സംഭവങ്ങൾ
എനിക്ക് വിശ്വാസമുണ്ട്. ഞാനിപ്പോൾ അനുഭവം എനിക്കിപ്പോൾ രണ്ടാമത്തെ അനുഭവം ഞാൻ നേരിട്ട് കണ്ടതാണ്. അന്ന് അവിടെ എൻ്റെ കൂടെ ഈ ആളുണ്ടായതുകൊണ്ടാണ് ഞാൻ വല്ലാണ്ടൊന്നും ആവാതെ രക്ഷപ്പെട്ടത്. അല്ലെങ്കിൽ ഞാൻ ആകെ പേടിച്ച് ഒരു പരുവായിട്ടുണ്ടാവും.
അത് സ്വാഭാവികം, തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്.
ആ ഈ ആൾ പറഞ്ഞു, ആ ഇത് മറ്റേതാണ്, ആ എടുത്ത് വലിച്ചെറിഞ്ഞ ആളാന്ന് പറഞ്ഞു.
കാരണം ആ ആളെ നമുക്ക് വിശ്വാസമുണ്ട്, ആൾക്ക് ഇതിനെക്കുറിച്ച് അത്യാവശ്യം നല്ല വിവരമുണ്ട്, ആൾക്ക് അതിനുള്ള കഴിവുണ്ട്.
ആ അല്ല
അങ്ങനെയുള്ള ഒരാൾ നമ്മളെ കൂടെ ഉണ്ടാവുന്ന സമയത്ത് നമുക്ക് ധൈര്യം ഉണ്ടാവും. നേരെ മറിച്ച് നമ്മൾ ഒറ്റയ്ക്കാണ് ഇത് കുഴിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളിത് എടുക്കണ സമയത്ത് ഇത് കണ്ടു എന്നുണ്ടെങ്കിൽ നമ്മൾ കാണും.
അതെ, അതിൻ്റെ വീഡിയോസും ഫോട്ടോസും ഒക്കെ എൻ്റെ കയ്യിലുണ്ട്.
അതാണ് ആ വ്യത്യാസം. ഉണ്ട്, എല്ലാ സംഭവങ്ങളും ഉണ്ട്. പക്ഷെ നമ്മൾ എടുത്ത് ഷെയർ ചെയ്യാ പറഞ്ഞാൽ അത് വേറൊരാളുടെ സ്ഥാപനം ആയതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു സംഭവം പുറത്തിട്ട് കഴിഞ്ഞാൽ അവർക്കും കൂടി അത് ബുദ്ധിമുട്ടാണ്.
ആ
അപ്പോൾ അതുകൊണ്ട് അത് ഞങ്ങൾ ചെയ്യണില്ല. ഇങ്ങനത്തെ ഒരു സംഭവം ഇവിടെ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു നാല് ദിവസം അല്ലേ ആ ആ റേഞ്ചിൽ ഇവിടെ സംഭവം നടന്നു.
നാല് ദിവസമായിട്ടുള്ളൂ. പക്ഷെ അത് ഇത് കുഴിച്ചിട്ടിട്ട് അധികമായിട്ടില്ല, മൂന്നോ നാലോ മാസം അത്ര ഉള്ളു.
അതെ, ആ മരത്തിന്റെ ഇതിന് മുകളിലൊരു കളർ വ്യത്യാസം പോലും ഇല്ല.
ഇല്ല, ചെറുതായിട്ട് ഇങ്ങനെ ചെതല് തിന്ന് തുടങ്ങിയിട്ടുള്ളൂ
അതാണ് ആ ഒരു വ്യത്യാസം. അപ്പൊ ഞങ്ങൾ പറയണത് എന്താ വെച്ചാൽ ഇതാണിരുന്നു മൊത്തത്തിലുണ്ടായൊരു കാര്യം. ഇപ്പൊ നമ്മൾ ഏകദേശമൊക്കെ ഓക്കെയാണ്.
സംഭവം.
കുറേ ആളുകൾ ചോദിച്ചിരുന്നു ആരിസോടെ ആരിസോടെ. വളരെയധികം സന്തോഷം അല്ലേ?
അതെ.
കാരണം ഞങ്ങളെ സ്നേഹിക്കുന്ന ആളുകളും നമ്മുടെ കൂട്ടത്തിലുണ്ട്. കുറേ പേര് അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാനുണ്ട് പറഞ്ഞായിരുന്നു. അപ്പോൾ എല്ലാവർക്കുള്ളൊരു ക്ലാരിഫിക്കേഷനാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ. ഇപ്പോൾ ഇവൻ ഓക്കെയാണ്, പ്രശ്നങ്ങളൊന്നുമില്ല.
അഭിനയാണ് എന്നൊക്കെ പറഞ്ഞവരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഇപ്പോൾ നിങ്ങൾ ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വന്നാൽ മതി, ഞാൻ ആ വീഡിയോ കാണിച്ചു തരാം. അത് ഷെയർ ചെയ്യൂല, കാണിച്ചു തരാം ഞാൻ.
അത് ശരിയാട്ടാ.
ആ
ആ ഒരു വീഡിയോ ആ ഇപ്പം ഈ പറഞ്ഞ ഈ ഒരു സ്ഥലം അത് കണ്ടന്റ് പറഞ്ഞല്ലേ കാര്യം, അതിൻ്റെ വീഡിയോ അതാണ് പറഞ്ഞത്.
ഉം.
അത് നമ്മൾ പബ്ലിക്കായിട്ട് അങ്ങനെ പുറത്തുവിടാൻ താല്പര്യമില്ല.
ഉം.
പിന്നെ കുറേ പേര് ആ വീടിനെ പറ്റി ചോദിച്ചിരുന്നു, ആ വീട് എവിടെയാണ്, വീടിൻ്റെ ആ റൂമിൽ കിടക്കാന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം.
അതിപ്പോൾ ഏകദേശം സോൾവ് ആയതാണ്. ആ വീടും നമ്മളധികം പുറത്തു വിടുന്നില്ല.
ഉം.
കാരണം അതെന്താ വെച്ചാൽ ആ വീടും ഒരാളതാണ്, ഒരാളുടെ സ്ഥലമാണ്.
മലയാള സ്ഥാപനമാണ് അത്. ഉം.
അപ്പോൾ നമ്മൾ ആ വീടിൻ്റെ പേരും ഇതൊക്കെ പുറത്തു വിട്ട് കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കരമായിട്ട് ദോഷം ചെയ്യും.
ഉം.
ആ വീട്ടിലിങ്ങനെ വീട് പറഞ്ഞാൽ അത്യാവശ്യം വലിയൊരു ബിൽഡിംഗ് ആണ്, ബിൽഡിങ്ങിലുള്ള ഒരു റൂമാണ്.
ഉം.
അപ്പോൾ ആ ഒരു ഇത് നമ്മൾ പുറത്തിട്ട് കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര ഒരു മോശമാണ്, ദോഷമാണ്.
ഉം. ഉം.
പിന്നെ ആ റൂമിൽ നമ്മൾ ആ പേരും ഇതൊക്കെ പോയി ഏകദേശം മാറ്റി ഞങ്ങൾ ആ പോകുന്ന സമയത്ത് ആ റൂമൊക്കെ മൊത്തം ക്ലീൻ ആക്കി കൊടുത്തിട്ടാണ് പോരും ചെയ്തത്. ഇനിയിപ്പോൾ ആ റൂമിൽ അങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല എന്ന് വിചാരിക്കാം. ഉണ്ട്, ചിലപ്പോൾ ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല. അത് നമ്മളെ വിഷയമല്ല, ഞങ്ങളത് നോക്കണില്ല, ഞങ്ങൾ മൈൻഡേ ചെയ്യണില്ല, ഞങ്ങൾ ആ റൂമിൽ പോകണില്ല.
ആ അതെ. ഉം.
അതാണ് ഇപ്പോഴത്തെ സാഹചര്യം. ഇനിയിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അതും ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കും അല്ലേ?
അതെ.
അല്ല അപ്പം കാരണം ഞങ്ങൾ ഈ ഒരു സോഷ്യൽ മീഡിയയിൽ ഇറങ്ങിയിട്ട് ഇപ്പോൾ കുറച്ച് കാലമായിട്ടുള്ളൂ. ഈ ഒരു കാലം കൊണ്ട് ഒരുപാട് പേര് ഞങ്ങളെ സ്നേഹിക്കുന്നുണ്ടെന്ന് മനസ്സിലായി അല്ലേ? നമ്മളെ വീഡിയോസ് ഇഷ്ടമാകുന്നുണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ സംഭവിക്കുന്നതും ഞങ്ങളുടെ ജീവിതത്തിലുള്ള മാറ്റങ്ങളൊക്കെ നമ്മൾ എന്തായാലും നിങ്ങളിലേക്ക് എത്തിക്കും അല്ലേ?
നല്ല നല്ല കമന്റുകൾ ഉണ്ട് കേട്ടോ എൻ്റെ ആ വീഡിയോ ഒക്കെ ഞാൻ പിന്നെ കണ്ടപ്പോഴേ
കുറേ പേരുണ്ട്, കുറേ പേര് തെറിയും പറയുന്നുണ്ട് കേട്ടോ.
ശ്രീശാന്തിന് വിക്കറ്റ് കിട്ടിയ പോലെ ഈ എൻ്റെ അവസ്ഥ എന്താന്നുള്ളത് ഞാൻ പോലും അറിയാത്ത സംഭവങ്ങളാണ്.
അത് ശരിയാ,
ശ്രീശാന്തിന് വിക്കറ്റ് കിട്ടിയ പോലെ.
അപ്പോഴത്തെ സാഹചര്യത്തിൽ ചെയ്യണൊക്കെ ആ ഒരു ടൈമിൽ നമ്മളെ മനസ്സിൽ വേറെ എന്തെങ്കിലും സംഭവം കയറി കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെ ചെയ്യുന്ന ആർക്കും അറിയില്ല.
അതെ.
അത് നിങ്ങൾക്ക് അനുഭവം ഉള്ളവർക്ക് മാത്രമാണ് അത് മനസ്സിലാവുള്ളൂ, അല്ലാത്തവർക്ക് വെറും കോമഡിയാണ്.
പക്ഷെ ഭയങ്കര മിസ്സിങ് ഉണ്ട് കേട്ടോ എനിക്ക് ആളെ.
അവർക്ക്
സാവിത്രിനെ ഭയങ്കര മിസ്സിങ്.
മിസ്സിങ് ഉണ്ടാ ആ ടൈമിൽ ഇവൻ ഇങ്ങനെ പറന്ന് നടക്കാണ്, കഞ്ചാവ് അടിച്ച പോലെയാണ് അല്ലേ?
സാവിത്രി ഞാനിങ്ങനെ പറന്ന് നടക്കായിരുന്നു.
പക്ഷെ അത് ഫീലിംഗ് എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയായിരുന്നു.
ആ അടിപൊളി സൂപ്പറാണ്, കുഴപ്പമൊന്നുമില്ല.
കഞ്ചാവ് അടിച്ച പോലെ തന്നെ.
അതെ, ഒരു ലഹരി ഇല്ലല്ലോ, എന്നാ ലഹരി ഉണ്ടേനു.
കഞ്ചാവ് ഞങ്ങൾ അടിച്ച പോലെ.
അങ്ങനത്തെ ഒരു ലെവല് നമ്മള് ശരീരത്തിന് ദോഷം ചെയ്യുന്ന ഒരു ലഹരി നമ്മുടെ ശരീരത്തിലില്ല.
ആ പൈസ ചെലവില്ല.
പക്ഷെങ്കിൽ പൈസ ചെലവില്ല. പക്ഷേ ഈ സാവിത്രിയുമായിട്ടുള്ള ഈ ഒരു നടപ്പുണ്ടല്ലോ, അതൊരു രസം തന്നെയാണ്.
ആ മറ്റേ കള്ളൊക്കെ വാങ്ങി കുടിക്കണം എന്നുണ്ടെങ്കിൽ പൈസ കൊടുക്കണം.
ആ പൈസ
ഇത് പ്രേതം കയറി കഴിഞ്ഞാണെന്നുണ്ടെങ്കിൽ നമ്മളറിയാതെ പ്രേതം നമ്മളെടുത്ത് കൊണ്ടുപോണ്. ഏഹ് ഫീലിംഗ് ഒക്കെ അടിപൊളിയാണ്, പക്ഷെ അത് കണ്ടിക്കണവർക്ക് അത്ര വലിയ രസം ഉണ്ടാവില്ല.
അതെ അതെ, നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ല. നമ്മൾ കിടന്നുറങ്ങുക, നമ്മളെ ശരീരത്തിൽ കയറി നമ്മളെ ആത്മാവിനായിട്ട് ഓള് പോവാണ്.
ആ ആത്മാനായിട്ട് പോവും.
ആ പോണില്ലേ, അങ്ങനല്ലേ.
എന്താല്ലേ
അതിനി ഞാൻ എണീറ്റ് പോവുണ്ടോ, ഞാനിവിടെ കിടക്കണുണ്ടോ?
ഉം
വീട്ടുകാരും പരാതിയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
പരാതി തീർച്ചയില്ല.
ഇല്ല.
എന്തായാലും കൂട്ടുകാരെ, ഇപ്പൊ നമ്മൾ ഏകദേശം സേഫാണ്, സെക്യൂർ ആണ്. ഇതിന്റെ ബാക്കിയായിട്ട് ഞങ്ങൾ വരും.
വരും.
എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ അറിയിക്കും. ബൈ.
ബൈ.